ഉറപ്പാണ്
വികസനം, ഉറപ്പാണ് വികസനം. LDF. Okay, അപ്പോൾ എല്ലാവരും യെസ്.
കോടിയേരി ബാലകൃഷ്ണന്റെ വിശ്വസ്തൻ, കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലം അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ പ്രശാന്ത് പാലക്കൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണ്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പുതിയതെരു ഡിവിഷനിൽ നിന്നാണ് പ്രശാന്ത് പാലക്കൽ ജനവിധി തേടുന്നത്. എങ്ങനെയുണ്ട് രാത്രിയും പകലും ഒക്കെ ഇപ്പോൾ അവസാന ലാപ്പിലായപ്പോൾ പ്രചരണം തന്നെയാണല്ലേ?
എല്ലാ വീടുകളിലും പുതിയതെരു ഡിവിഷനിലെ മുഴുവൻ വീടുകളിലും ഒരു തവണ കയറി ഏകദേശം 2000-ലധികം വീടുകൾ കയറാനുണ്ട്. അത് കയറി
ഈ 2000-ത്തോളം വീടുകളും കയറാൻ തന്നെയാണ് പ്ലാൻ.
2000-ഓളം വീടുകളും കയറും. 7000-ത്തിനടുപ്പിച്ച് വോട്ടർമാരാണുള്ളത്. എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണുക എന്നത് ശ്രമകരമാണ്. പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള പ്രവർത്തനത്തിലാണുള്ളത്. പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാനും അതോടൊപ്പം തന്നെ മുഴുവൻ വീടുകളിലും കയറി പ്രചരണത്തിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് പോകും. പിന്നെ കുടുംബയോഗങ്ങളാണ്. ഇപ്പോൾ
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആൾക്കാരുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
നേരത്തെ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് പിന്നെ ചിറക്കൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ട് പോകുന്നത്. ആ ഒരു സ്വീകാര്യതയും നേരത്തെ ജനങ്ങളുടെ ഇടയിലുണ്ടായ ഒരു സ്വീകാര്യതയും ഇന്നും ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അത് വോട്ടാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനുള്ളത്.
വീണ്ടും പാർട്ടി പ്രശാന്തേട്ടനെ ഈ ഒരു ചുമതല ഏൽപ്പിച്ചതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ അവിടെ?
അതല്ല, ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുക, മത്സരിച്ച് വിജയിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചത്. അത് പുതിയൊരു ഡിവിഷനിൽ മത്സരിച്ച് വിജയിക്കാനുള്ള പ്രവർത്തനത്തിലാണ് ഉള്ളത്.
ഇനിയിപ്പോൾ ബിനീഷ് കോടിയേരിയൊക്കെ പ്രചാരണത്തിനുണ്ട്, അത് കുറച്ചുകൂടെ ആവേശം ഉണ്ടാക്കുന്നുണ്ടോ?
ബിനീഷ് കോടിയേരിയായിട്ടുള്ള സൗഹൃദം വിദ്യാർത്ഥി സംഘടനാ കാലഘട്ടം തൊട്ടേ ബിനീഷ് കോടിയേരിയായിട്ടുള്ള സൗഹൃദമുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആഭ്യന്തരമന്ത്രിയായ സമയത്ത് പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നു. തുടർന്ന് ഇങ്ങോട്ടും ആ സൗഹൃദം നിലനിന്നു പോകുന്നുണ്ട്. ആ സൗഹൃദത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രചരണത്തിന് വന്നിട്ടുള്ളത്.
അങ്ങനെ ഒരു വൈകാരിക അടുപ്പാണ് പ്രശാന്ത് പാലക്കലായിട്ട്.
സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥി സമരസംഘടന കാലഘട്ടത്തിൽ 96 തൊട്ടുള്ള പരിചയമാണ് പ്രശാന്തുമായിട്ടുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ അച്ഛൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് പ്രശാന്ത് ഉണ്ടായിരുന്നു. ഞാൻ പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ അത്തരത്തിലുള്ള ഭരണകാര്യങ്ങളിലൊക്കെ തന്നെ നേരിട്ട് അത്തരത്തിലുള്ള സംസ്ഥാനം മുഴുവൻ ഒരു വലിയ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഒരാളുടെ കൂടെ നിന്നുകൊണ്ട് ആ വകുപ്പിൻ്റെ കൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരു പരിചയം ഒരു ചെറിയ പരിചയമല്ല. അപ്പം അതൊരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ് പ്രശാന്തിനെ സംബന്ധിച്ചിട്ട്. അപ്പോൾ എത്തരത്തിലൊരു കാര്യത്തിൽ ഇടപെടണം, ഭരണപരമായ കാര്യങ്ങൾ എങ്ങനെയാണ് ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടത്, ജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളതൊക്കെ പ്രശാന്തിൻ്റെ ജീവിതത്തിൽ നേരത്തെ തന്നെ കിട്ടിയ ഒരു അനുഭവമാണ്. ആ അനുഭവം പ്രശാന്ത് ഒരു ഇത്തരത്തിലേക്ക് ബ്ലോക്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഒരു വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ബ്ലോക്കിനുണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ എങ്ങനെയുണ്ട് ഒരു ഓളം? രാത്രിയൊക്കെയാണ് ഈ കുടുംബയോഗത്തിൽ ഒരുപാട് സ്ത്രീകൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടെ കണ്ടാൽ മതി, ഇവിടെയുള്ള സ്ത്രീകളുടെ ആവേശം, ഇവിടെയുള്ള ആളുകളുടെ ആവേശം ഒക്കെ തന്നെ. അത് ഈ പിണറായി സർക്കാരിനോട് ജനങ്ങൾക്കുള്ള ഒരു ആഭിമുഖ്യം, അത് ജനങ്ങളുടെ കൈകളിലേക്ക് കൃത്യമായ ആനുകൂല്യങ്ങൾ, ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ഒരു ആനുകൂല്യം കൃത്യമായി ഈ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കള്ളപ്രചരണങ്ങളൊക്കെ പണ്ട് നമുക്ക് ഈ പറയുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ പല കഥകളും പറഞ്ഞുണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ അതിനൊന്നും സാധ്യമല്ല. എന്ത് കഥകൾ പറഞ്ഞാലും ഇപ്പം നിങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല എന്നൊരു വീട്ടിൽ കയറി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പവർ കട്ട് ഉണ്ട് എന്നൊരു വീട്ടിൽ കയറി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് പാഠപുസ്തകം കിട്ടുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? റോഡ് ഈ പറയുന്ന ഹൈവേ വികസനം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഓരോന്നിനും എണ്ണി പറയാമെങ്കിൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരും. അപ്പം വലിയ രീതിയിൽ ഈ നാട് മുന്നേറുന്നുണ്ട് എന്നുള്ള ബോധം ആദ്യമായിട്ടുള്ളത് സ്ത്രീകൾക്കാണ്.
ഇനിയിപ്പോൾ പ്രചാരണത്തിന് കൂടെ ഇറങ്ങുമ്പോൾ പഴയ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്തേക്കുള്ള ആ ഒരു ഓർമ്മകളിലേക്ക് പോയോ?
സ്വാഭാവികമായിട്ടും നമുക്ക് സമരസംഘടനാ കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ, ആൻ്റണിയുടെ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രശാന്തിന് ഒരുപാട് അടികിട്ടിയിട്ടുണ്ട്, നമുക്ക് ഒരുപാട്. പ്രശാന്തിന് കണ്ണൂരിൽ നിന്ന് അടികിട്ടി, എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് അടികിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലൊക്കെയുള്ള സ്വാഭാവികമായിട്ടും അപ്പോൾ അതൊക്കെ നമുക്ക് എന്തുകൊണ്ട് ഒരു കോമ്രേഡ്ഷിപ്പ് ഉണ്ടല്ലോ. സഖാവ് അല്ലെങ്കിൽ സഖാത്വം എന്ന് പറയുന്നത് എന്താ? നമുക്ക് എന്തെങ്കിലും ഒരു കൂടെ നിൽക്കാൻ വേണ്ടി നമുക്കൊരു ചെറിയ ഒരു കൈ നമ്മളെ പിടിച്ച് നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മുടെ കൈകളിൽ ഒരാൾ മുറുകെ പിടിക്കാൻ ഒരാളെങ്കിലും ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. അത് ഇടതുപക്ഷ പ്രവർത്തകർക്ക് മാത്രം അനുഭവിക്കാൻ പറ്റുന്നതും സാധ്യമാകുന്നതുമായ ഒന്നാണ്.
CPM Kannur area committee അംഗം കൂടെയായ പ്രശാന്ത് നിലവിൽ ചിറക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റാണ്. സിറ്റിംഗ് സീറ്റ് നിലനിർത്താനാണ് കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ പുതിയ തെരു ഡിവിഷനിൽ LDF രംഗത്തിറക്കിയത്. UDF സ്ഥാനാർത്ഥി കോൺഗ്രസിലെ വി മഹമ്മൂദാണ് പ്രധാന എതിരാളി. ക്യാമറ പേഴ്സൺ ജിതേഷിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.